ഹായ് ഡിയേഴ്സ്, ആദ്യമായി എല്ലാവർക്കും ഈദ് മുബാറക് നേരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈദിൻ്റെ അന്ന് നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നേഴ്സിനെ announcement ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. 26-ാം തീയതിയാണ് നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ടാക്കിയത്. 15-ാം തീയതി വരെയായിരുന്നു ഗിവ് അവേക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിരുന്ന രീതിക്കുള്ള എല്ലാം അയക്കുന്ന, വാട്സപ്പ് ചെയ്യുന്ന അത്രയും പേരെയാണ് നമ്മൾ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ടോട്ടലി 86 പേരാണ് നമ്മൾ പറഞ്ഞിരുന്ന അതേ ടൈപ്പിൽ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരുടെയും സ്ക്രീൻഷോട്ടുകൾ, ഓരോ സ്ക്രീൻഷോട്ട് വരുന്ന ക്രമത്തിൽ നമ്പറിട്ട് ഇതുപോലെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്ക്രീൻഷോട്ട്, അതായത് ഓരോ മെമ്പേഴ്സിനും ഓരോ നമ്പേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻറ്റിനും നമ്മൾ നമ്പറിട്ട് ഇതുപോലെ സ്ക്രീൻഷോട്ടുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ സേവ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിൻ്റെ വിന്നേഴ്സിനെ എടുക്കുന്നത് ഓരോ നമ്പേഴ്സും വെച്ചിട്ടാണ്. ഓരോരുത്തർക്കും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ നമ്പേഴ്സും ഇതുപോലെ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഇത് കട്ടാക്കിയിട്ട് നമ്മൾ ലക്കി ഡ്രോ ചെയ്യാണ് ചെയ്യണത്. അതിൽ ഫസ്റ്റ് എടുക്കുന്ന ആളെ ഫസ്റ്റ് വിന്നറും സെക്കൻഡ് എടുക്കുന്ന ആളെ സെക്കൻഡ് വിന്നറും ഇങ്ങനെ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എല്ലാ നമ്പേഴ്സും ഇതുപോലെ സ്മാളായിട്ട് കട്ടാക്കി കട്ടാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോ നമ്പേഴ്സും കട്ടാക്കി 86 നമ്പേഴ്സും കട്ടാക്കി ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. കുട്ടികളതൊക്കെ നന്നായിട്ടത് ഷേക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതിൽ നിന്നും ഒരു വിന്നേഴ്സിനെ എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് വിന്നേഴ്സ് ആരാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് മോള് ഇവിടെ ഫസ്റ്റ് വിന്നേഴ്സിനെ എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഷേക്കാക്കിയ ശേഷം ഫസ്റ്റ് വിന്നേഴ്സിൻ്റെ പേപ്പർ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക. നമ്മൾ എല്ലാവരും കാത്തിരുന്ന ആ ഒരു സമയമാണ്. ഫസ്റ്റ് വിന്നേഴ്സ് വന്നേക്കുന്നത് 39-ാമത്തെ നമ്പറാണ്. 39-ാമത്തെ നമ്പർ വന്നേക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. 39-ാമത്തെ നമ്പർ വന്നേക്കുന്നത് 39. ആ വ്യക്തി ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്തതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബായ ഏതാണോ അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി നമ്മൾ സെക്കൻഡ് വിന്നേഴ്സിനെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിരിക്കുക, സെക്കൻഡ് വിന്നേഴ്സ് ആരായിരിക്കും. നമ്പർ 22 ആണ് സെക്കൻഡ് വിന്നറായിട്ട് വന്നിട്ടുള്ളത്. 22 നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുള്ള വ്യക്തി ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ ഫസ്റ്റ് വിന്നറും സെക്കൻഡ് വിന്നറും ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സമ്മാനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള ഫസ്റ്റ് ഗിവ് അവേയിൽ പങ്കെടുത്തിട്ട് സമ്മാനം കിട്ടാതെ പോയവർ വിഷമിക്കേണ്ട. ഏതായാലും രണ്ടുപേർക്കേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അടുത്തൊരു ഗിവ് അവേ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവർക്കും അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക. നമ്മളിടുന്ന ഓരോ കളക്ഷൻസും കാണുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾ ഷെയർ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും ലൈക്കും കമൻറ്റും കൊടുക്കുക. ഓക്കെ, ഇൻഷാല്ലാ വീണ്ടും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം.